idukki ജില്ലാ ആസ്ഥാന മേഖലയിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പാറേമാവിൽ നടന്ന ചടങ്ങിൽ idukki police station principal sub inspector Biju James പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
idukki ജില്ലാ ആസ്ഥാന മേഖലയിലെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന നിർധനരായ വിദ്യാർത്ഥികൾക്കാണ് പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. J C I Thodupuzha grand സോണും ജില്ലാ ആസ്ഥാനത്തെ ജീവകാരുണ്യ പ്രവർത്തകരും സംഭാവന നൽകിയ പഠന ഉപകരണങ്ങളാണ് വിതരണം നടത്തിയത്. പാറേമാവിൽ നടന്ന ചടങ്ങിൽ Idukki police station principal sub inspector Biju James വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുപ്രവർത്തകൻ പി കെ ജയൻ അധ്യക്ഷനായിരുന്നു. സബ് ഇൻസ്പെക്ടർ സാബു തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ജെ സി ഐ ഭാരവാഹികൾക്കൊപ്പം സ്വരം മാഗസിൻ പത്രാധിപർ പി എൽ നിസാമുദ്ദീൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സാമൂഹ്യ പ്രവർത്തകനായ ജെയിൻ അഗസ്റ്റ്യൻ പഠന ഉപകരണങ്ങളുടെ മുഖ്യ സ്പോൺസറായിരുന്നു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.